Hi cadets, Jayant, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് എസ് സി ജിയുടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഫ്ലോ ചാർട്ട് ഔട്ടായിരിക്കുകയാണ്. ഈ ഒരു ഫ്ലോ ചാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ പ്രോസസ്സ് എങ്ങനെയാണ് അവിടെ നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും ഈ ഒരു ഫ്ലോ ഈ ഒരു ഫ്ലോ ചാർട്ടിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും നിങ്ങൾക്കറിയാൻ പോകുന്നത്. അവിടുത്തെ എൻട്രി ഗേറ്റിൽ നിങ്ങൾ എൻ്റർ ആയതിനു ശേഷം ഏതൊക്കെ ടാസ്ക്കാണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്, എന്തൊക്കെ ഡോക്യുമെൻ്റാണ് നിങ്ങൾ കൊടുക്കേണ്ടുന്നത്, നിങ്ങളുടെ റണ്ണിങ് എങ്ങനെയായിരിക്കും സ്റ്റാർട്ട് ആവുന്നത്, പി എസ് ടി എങ്ങനെയായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, ഈ എല്ലാ കാര്യങ്ങളും ആ ഒരു ഫ്ലോ ചാർട്ടിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എസ് എസ് സി ജിയുടെ എക്സാം പാസ്സായതിനു ശേഷം ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന എല്ലാ കേഡറ്റ്സും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാരണം മുൻ വർഷങ്ങളിലെ കാര്യമെടുത്താൽ, മുൻ വർഷങ്ങളിലെന്ന് പറയുമ്പോൾ പ്രീവിയസ് ഇയറിൽ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തെ ഫിസിക്കൽ പ്രോസസ്സുമായിട്ട് ഈ തവണത്തെ ഫിസിക്കൽ പ്രോസസ്സുമായിട്ട് നല്ല മാറ്റങ്ങളുണ്ട്. പ്രീവിയസ് ഇയറിൽ ഫിസിക്കലിനോടൊപ്പം തന്നെയായിരുന്നു ഡി വിയും അതുപോലെ മെഡിക്കലും നടന്നത്. പക്ഷേ ഈ തവണ മാറ്റം വന്നിട്ടുണ്ട് അല്ലേ? നോക്ക്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. Indian Army, Navy, Air Force അതുപോലെ തന്നെ എസ് എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾ പ്രസൻ്റ്ലി കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തിരിക്കണം. ഒരു ഹൺഡ്രഡ് പ്ലസ് ലൈക്സ് എങ്കിലും ഈ ഒരു ലൈവ് സെക്ഷൻ എൻഡ് ആകുമ്പോൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്തിരിക്കണം. ക്ലിയർ? നോക്കൂ കുട്ടികളെ, ഓരോ കാര്യങ്ങളും നമ്മുടെ കേരളത്തിൽ നിന്നും എസ് എസ് സി ജിയുടെ ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന ഒത്തിരി കുട്ടികൾക്ക് ഒത്തിരി ഡൗട്ടുണ്ട്. ഓരോ സ്റ്റേജ് അങ്ങോട്ട് ക്രോസ് ചെയ്യുമ്പോഴും നോർമലി ഡൗട്ട് വരാറുണ്ട്. കാരണം ഈ ഒരു S S C G D എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി ആണെങ്കിലും ഒരു ജോബിനായിട്ട് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ നമ്മളവിടെ ഒരു ബിഗിനർ ആയിരിക്കും. മനസ്സിലായി? ബിഗിനർ എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ആദ്യമായിട്ടായിരിക്കും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ സെക്കൻഡ് ആയിരിക്കും, തേർഡ് ആയിരിക്കും. പക്ഷേ എന്നാലും എന്താണ്, എല്ലാ തവണയും ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ ചില മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ ടോട്ടലി കൺഫ്യൂസ് ആയി പോകും അല്ലേ? അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. അറിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അവിടെ പോയി നമ്മുടെ ആ ഒരു സ്റ്റേജ് ക്രോസ് ചെയ്യാൻ പറ്റും. എക്സാം പാസ്സായ എല്ലാ കുട്ടികൾക്കും ഇനി നെക്സ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫിസിക്കലാണ് അല്ലേ? ടി ആർ എല്ലുടെ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല മോനെ അഭിരാജ. ടി ആർ എല്ലുടെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. വെറുതെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. വരാൻ പോകുന്നു വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ മോനെ അഭിരാജ? ടിയുടെ വരുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്തിരിക്കും. എൻ്റെ അക്കാഡമിയിലും കുറച്ച് കുട്ടികൾ ടി എക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. മനസ്സിലായോ മോനെ? അപ്ഡേറ്റ് വരാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യത്തില്ല. അതൊരു ജെന്യൂൺ ആയിരിക്കണം, ജെന്യൂൻ ആയിരിക്കണം. അല്ലെങ്കിൽ ഒരു നയൻറ്റി അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് എങ്കിലും നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് ഒരു എക്സ്പെക്റ്റഡ് എന്ന രീതിയിലൊക്കെ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. നോക്കൂ, ഇതാണ് ഫ്ലോ ചാർട്ട്. എന്താണ് കേഡറ്റ്സ്? ഇതാണ് ഫ്ലോ ചാർട്ട് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഓരോ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ പോയിന്റും മനസ്സിലായി. എൻട്രി ഗേറ്റ് മുതൽ ഫൈനൽ ഔട്ട് വരെ, ഔട്ടെന്ന് പറഞ്ഞാൽ ഫിസിക്കലിൽ കിട്ടാത്ത ഔട്ടാവുന്ന കേഡറ്റ്സ് ആ ഒരു ടൈം വരെയുള്ള, ആ ഒരു കേഡറ്റിൻ്റെ ടൈം വരെയുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ക്രോസ് ചെയ്യുന്നത്, ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഓരോ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാനൊരു പി പി ടി എന്ന രീതിയിൽ ഒരു സ്ലൈഡായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ കാണുക. ഫിസിക്കലിന് പോകുന്ന ഒരു കേഡറ്റ്സ് ആണെങ്കിൽ C R P F Pallippuram ലൊക്കേഷനിൽ വെച്ചിട്ടാണ്, ക്യാമ്പേരിയിൽ വെച്ചിട്ടാണ് നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേറ്റ് കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോക്കാം, ഫസ്റ്റ് നിങ്ങളവിടെ ചെല്ലുമ്പോൾ എൻട്രി ഗേറ്റിൽ checking of admit card and photo I D, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും നിങ്ങൾക്ക് ലഭിച്ച അഡ്മിറ്റ് കാർഡും അതുപോലെ തന്നെ photo I D, I D proof, photo ഉള്ള I D പ്രൂഫും ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഇത് ചെക്ക് ചെയ്യുന്ന എന്തോത്തിനാണെന്ന് പറഞ്ഞു തരാം. First of all, all your admit card and photo I D will be checked at the gate to ensure that you are the right candidate and your document is valid. അതായത് എക്സാം എഴുതിയതും അതുപോലെ അഡ്മിറ്റ് കാർഡ് വന്ന സെയിം കാൻഡിഡേറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം അവിടെ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പോയിന്റ് മനസ്സിലായല്ലോ. എൻട്രി ഗേറ്റിൽ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും അതുപോലെ തന്നെ ഫോട്ടോ I ഡിയും ചെക്ക് ചെയ്യുന്നതായിരിക്കും. സോ നെക്സ്റ്റ് ആണ് biometric verification by R F I D firm. R F I D team, അതായത് നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് എന്താണ് കുട്ടികളെ? These will be done by the R F I D company at the recruitment venue. നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന ആ ഒരു ലൊക്കേഷനിൽ R F I D team കാണും. ആ ഒരു ടീമാണ് നിങ്ങളുടെ ബയോമെട്രിക് വെരിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നത്. ആൾറെഡി നിങ്ങളുടെ ഒരു ബയോമെട്രിക് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ്? നിങ്ങൾ എക്സാം എഴുതിയ ടൈമിൽ നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു തമ്പ് ഇംപ്രഷനും ഇവിടെ ഇനി എടുക്കാൻ പോകുന്ന തമ്പ് ഇംപ്രഷനും തമ്മിൽ എന്താണ്? മാച്ച് ആയിരിക്കണം. അതുപോലെ നിങ്ങളുടെ ഫോട്ടോയും മാച്ച് ആയിരിക്കണം. ഇവിടെ മൂന്ന് പോസിബിലിറ്റി പറയുന്നുണ്ട്. ആ മൂന്ന് പോസിബിലിറ്റിയും വളരെ ക്ലിയർ ആയിട്ട് ഈ ഫ്ലോ ചാർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ കുട്ടികളെ. എന്താണ് ആ മൂന്ന് പോസിബിലിറ്റിയും വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സെക്കൻഡ് പ്രോസസ്സാണ് പ്രോസസ്സ് എന്താണ്? ബയോമെട്രിക് വെരിഫിക്കേഷൻ ചെയ്യുന്നതായിരിക്കും. ആർ എഫ് ഐ ഡി ടീമായിരിക്കും അത് ചെക്ക് ചെയ്യുന്നത്. ക്ലിയർ? അവർ അവരുടെ അല്ലെ നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ ചെക്ക് ചെയ്യും, അതുപോലെ തന്നെ ഫോട്ടോയും ചെക്ക് ചെയ്യും. നോക്കാം, അതിനുശേഷം ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും എന്താണ് നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും അതുപോലെ ഫോട്ടോ മാച്ച് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നതായിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? പി എം ടി ആണ്. അതായത് ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റിലേക്ക് നിങ്ങൾ പോകുന്നതായിരിക്കും നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും ഫോട്ടോ മാച്ച് ആണെന്നുണ്ടെങ്കിൽ. ഇനി നെക്സ്റ്റ് നോക്ക്, നെക്സ്റ്റ് കേസാണ്. നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും ഫോട്ടോയും മാച്ച് ആയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് കുട്ടികളെ, നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഫോട്ടോയും മാച്ച് ആയില്ല എന്നുണ്ടെങ്കിൽ, മിസ് മാച്ച് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു സസ്പെക്റ്റഡ് കാൻഡിഡേറ്റ് ആയിട്ട് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. എന്താണ്? ഒരു സസ്പെക്റ്റഡ്, ഒരു സംശയമുള്ള കാൻഡിഡേറ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് നിങ്ങളെ ഫിസിക്കൽ മെഷർമെൻറ്റ് മെഷർമെൻറ്റ് ടെസ്റ്റിലേക്ക് സെൻഡ് അയക്കുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ അവിടെ നോട്ട് ചെയ്യുന്നതായിരിക്കും you are a suspected person. അതായത് ഡൗട്ടുണ്ട്, എക്സാം എഴുതിയ കേഡറ്റ് തന്നെയാണോ ഇത്, അതോ വേറെ ഏതെങ്കിലും കുട്ടിയാണോ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് എന്നൊരു ഡൗട്ട് വരും. അങ്ങനെ സസ്പെക്റ്റഡ് ലിസ്റ്റിലിട്ടിട്ട് നിങ്ങളെ നെക്സ്റ്റ് സ്റ്റേജിലോട്ട് നിങ്ങളെ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അതാണ് ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റിലോട്ട്. ഇനി മൂന്നാമത്തെ കണ്ടീഷനാണ്, നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും അതുപോലെ തന്നെ ഫോട്ടോയും മാച്ച് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഔട്ട് ആവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കേസ് അവിടെ ഫയൽ ചെയ്യുന്നതായിരിക്കും. അത് ഡിപ്പെൻഡ് അപ്പോൺ അവിടുത്തെ ടീം എങ്ങനെയാണോ അത് ട്രീറ്റ് ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും. മനസ്സിലായി? അതായത് നിങ്ങളെ എങ്ങനെയാണോ നിങ്ങളെടുത്ത് അവർ പെരുമാറുന്നത് അതനുസരിച്ചിരിക്കും. ക്ലിയർ ആയാലോ? നിങ്ങൾ അവിടെ നിന്ന് ഔട്ട് ചെയ്യുന്നതായിരിക്കും, ഈവൻ നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും അതുപോലെ ഫോട്ടോയും മാച്ച് അല്ല എങ്കിൽ. കേട്ടോ, ക്ലിയർ ആണോ? ഓക്കെ. സോ അപ്പോൾ ഇവിടുത്തെ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് ഈ ബയോമെട്രിക് വെരിഫിക്കേഷനകത്ത് വരുമ്പോൾ ഇവിടെ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ലാസ്റ്റ് വീഡിയോയുടെ അവസാനം നമ്മളൊരു ഫൈവ് മിനിറ്റ് സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. സെയിം ഫോട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോ കൊണ്ടുപോയാൽ മതി കേട്ടോ. എക്സാമിൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊണ്ടുപോകാവുന്നതാണ്. Okay, next physical measurement. അതിനുശേഷം അതായത് നിങ്ങളുടെ ബയോമെട്രിക് വെരിഫിക്കേഷൻ കഴിയുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്കൊരു ചെസ്റ്റ് നമ്പർ തരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ നേരെ പോകുന്നത് ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റിലേക്കാണ്. ഇവിടെ ഹൈറ്റ്, നിങ്ങളുടെ ചെസ്റ്റ്, വെയിറ്റ് എന്നിവ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയോ? The height, chest and weight of the candidates who are matched or considered suspected will be measured. ആരുടെയൊക്കെയാണോ left thumb ഇംപ്രഷന് photo match ആയത്, അതുപോലെ തന്നെ ഏതൊക്കെ കാൻഡിഡേറ്റ് ആണോ സസ്പെക്റ്റഡ് കാൻഡിഡേറ്റ് ആയിട്ട് അവർ നോട്ട് ചെയ്തിരിക്കുന്നത്, അവരുടെ എല്ലാവരെയും എന്താണ് ഈ പറയുന്ന പി എം ടി ടെസ്റ്റ് നടക്കുന്നതായിരിക്കും. ക്ലിയർ? ഇവിടെ നിങ്ങളുടെ ഹൈറ്റ് വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ വേണം, ചെസ്റ്റ് എയ്റ്റി സെൻറ്റിമീറ്റർ വേണം, വെയിറ്റ് ഹൈറ്റിനും അതുപോലെ തന്നെ ഏജിനും അനുസരിച്ചിട്ടുള്ള റേഷ്യോ വെയിറ്റ് ഉണ്ടായിരിക്കണം. ഇവിടെ ചില കുട്ടികൾക്ക് ഡൗട്ടുണ്ട്. ഡൗട്ട് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നോക്കും. ചില കുട്ടികളുടെ വെയിറ്റ് എന്ന് പറയുന്നത് ഓവർ വെയിറ്റ് ആയിരിക്കും. എന്താണ്? ഓവർ വെയിറ്റ് കാൻഡിഡേറ്റും കാണും അല്ലേ?
ഓവർ വെയ്റ്റ് കാൻഡിഡേറ്റ് ഉണ്ടെങ്കിലും നിങ്ങളെ അവിടെ നിന്ന് ഒരിക്കലും അൺഫിറ്റ് ആക്കത്തില്ല, അതുമല്ല നിങ്ങളെ ഒരിക്കലും പറഞ്ഞു വിടത്തില്ല. നിങ്ങളെ അവിടെ നോട്ട് ചെയ്യുന്നതായിരിക്കും you are a overweight person എന്ന് പറഞ്ഞിട്ട് നോട്ട് ചെയ്തിട്ട് നിങ്ങളെടുത്ത് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പറയും. ഫിസിക്കൽ പാസ്സായതിന് ശേഷം പിന്നെ നിങ്ങൾ മെഡിക്കലിന് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് കുറച്ചിട്ട് വേണം വരേണ്ടുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ weight one hundred and fifty K G ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ അവിടെ റൺ ചെയ്യിക്കും അവർ. മനസ്സിലായോ? നിങ്ങളെ അവർ റൺ ചെയ്യിക്കും. നിങ്ങൾ പാസ്സായാൽ പിന്നെ നിങ്ങൾ മെഡിക്കൽ സമയത്ത് എന്താണ് വെയിറ്റ് കുറച്ചിട്ട് നിങ്ങൾ വരണം. പ്രീവിയസ് ഇയറിൽ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് അങ്ങനെ കുട്ടികളുണ്ടായിരുന്നു. ആ ഒരു കേഡറ്റ്സിന് പിന്നെ നാല് ദിവസത്തിനുള്ളിൽ പിന്നെ അവൻ പിന്നെയും വെയിറ്റ് കുറച്ചിട്ടാണ് പിന്നെ പോയിട്ട് മെഡിക്കൽ ക്ലിയർ ചെയ്തത്. മനസ്സിലായോ? നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് അല്ലെങ്കിൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കയറി നോക്കിയാലും മതി. സിദ്ധാർത്ഥ് എന്നാണ് ആ ഒരു പയ്യൻ്റെ പേര്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ട്രാൻസ്ഫോർമേഷൻ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാ പേജിലും. ക്ലിയർ ആയല്ലോ? അതുകൊണ്ട് നിങ്ങൾ ഓവർ വെയിറ്റ് ആണെന്ന് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ധൈര്യമായിട്ട് പോയി നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യും. പിന്നെ മെഡിക്കൽ ടൈമിൽ എപ്പോഴായിരിക്കും മെഡിക്കൽ വരാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടിയതിന് ശേഷം ഉടനെ തന്നെ സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എസ് എസ് സി ജി ഡിയുടെ മെഡിക്കൽ ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം എത്ര ദിവസത്തിനുള്ളിലായിരിക്കും നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ കുട്ടികളെ. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഫിസിക്കൽ മെഷർമെൻറ്റ് റിസൾട്ട്. നിങ്ങൾ പി എം ടി ടെസ്റ്റിൽ, അതായത് പി എം ടി ടെസ്റ്റ് നിങ്ങൾ പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ക്വാളിഫൈഡ് ആയാൽ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ റണ്ണിങ് ആണ്. We will proceed next for the race. നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് നിങ്ങളെ റണ്ണിങ്ങിനായിട്ട് വിടുന്നതായിരിക്കും. ഇനി അതോടൊപ്പം വളരെ ക്ലിയർ ആയിട്ട് വേറൊരു പോയിന്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, not qualified. അതായത് if you fail in the measurement, അവിടെ നിങ്ങൾ ഹൈറ്റ് ഹൈറ്റിൽ നിങ്ങൾ ഫെയിലായി, അതായത് നിങ്ങൾക്ക് one sixty nine centimetre height ഉള്ളു, പിന്നെ ചെസ്റ്റ് നിങ്ങൾക്ക് കുറവാണ്, അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് നിങ്ങളെന്താണ് അവിടെ നിന്ന് ഔട്ടാക്കുന്നതായിരിക്കും. ഇനി ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ ഹൈറ്റ് വൺ സെവൻറ്റി ഉണ്ടെന്ന്, പക്ഷെ അവിടെ അവർ അളന്നപ്പോൾ one sixty nine point nine centimetre വന്നു. പക്ഷേ നിങ്ങൾ വീട്ടിൽ ചെക്ക് ചെയ്തപ്പോൾ വൺ സെവൻറ്റി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പീൽ ചെയ്യാം, മനസ്സിലായി? നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാവുന്നതാണ്. പിന്നെ അവർ റീ മെഷർമെൻറ്റ് ചെയ്യുന്നതായിരിക്കും, അവിടെ നിന്ന് ഔട്ടാക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഔട്ടായതിനു ശേഷം പിന്നെ നിങ്ങൾക്ക് എന്താണ് അപ്പീൽ ചെയ്യാവുന്നതാണ്. പിന്നെ അഗെയിൻ ഒന്നുകൂടി ഹൈറ്റ് മെഷർമെൻറ്റ് കാണാം, പിന്നെ അതിനനുസരിച്ചുള്ള സ്റ്റെപ്പ് അവിടുന്ന് അവർ ചെയ്യുന്നതായിരിക്കും. മനസ്സിലായോ? If you fail in the measurement നിങ്ങൾക്ക് എന്താണ് അപ്പീൽ ചെയ്യാവുന്നതാണ് അതോറിറ്റിയായിട്ട്. ക്ലിയർ? ഇനി if you do not pass there, അതായത് നിങ്ങളവിടെ പാസ്സായില്ല എങ്കിൽ, പാസ്സായില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ ഹൈറ്റ് വൺ സിക്സ്റ്റി എയ്റ്റേ ഉള്ളൂ, വൺ സെവൻറ്റി ഇല്ല, അപ്പോൾ നിങ്ങൾ ഫെയിൽ ആവും അവിടെ. എന്നിട്ടെന്താണ് നിങ്ങൾക്ക് റിജക്ഷൻ സ്ലിപ്പ് തരുന്നതായിരിക്കും വിത്ത് റീസണോടെ. നിങ്ങൾക്കൊരു റിജക്ഷൻ സ്ലിപ്പ് തരും, അതിനകത്ത് പ്രോപ്പറായിട്ട് മെൻഷൻ ചെയ്യും, നിങ്ങൾക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തില്ല, you are fail എന്നും പറഞ്ഞിട്ട്. അന്നേരം ആ ഒരു സ്ലിപ്പുമായിട്ട് നിങ്ങൾക്ക് പിന്നെ തിരിച്ചു പോകാം. ക്ലിയർ ആയല്ലോ? ഇപ്പം ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റിനകത്ത് വെയ്റ്റിൻ്റെ അപ്ഡേറ്റ് ഞാൻ പറഞ്ഞു. പിന്നെ ക്വാളിഫൈ ആയുള്ള കാൻഡിഡേറ്റ് അവർ നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോകുന്നതായിരിക്കും റേസിനായിട്ടും. Not qualified ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, നിങ്ങളുടെ മെഷർമെൻറ്റ് അവിടെ തെറ്റായിട്ടാണ് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാവുന്നതാണ്. ഇനി ഹൈറ്റ് കുറവാണ്, നിങ്ങൾ ഫെയിൽ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിജക്ഷൻ റിജക്ഷൻ സ്ലിപ്പ് തരുന്നതായിരിക്കും, അതുമായിട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. സോ നെക്സ്റ്റ് ആണ് റേസ്. അങ്ങനെ പി എം ടി ടെസ്റ്റ് പാസ്സായ കുട്ടികൾക്ക് പിന്നെ നെക്സ്റ്റ് ആണ് റണ്ണിങ്. എന്താണ് റണ്ണിങ്? ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്നത് ഫൈവ് കിലോമീറ്റർ റണ്ണിങ് ആണ്. എത്രയാണ്? Five kilometre running twenty four minute. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ one point six kilometre eight minute thirty second അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇനി ഈ റേസിൽ ക്വാളിഫൈ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് റേസിൽ നിങ്ങൾ ക്വാളിഫൈ ആവുന്നതെന്നുണ്ടെങ്കിൽ if you pass the race you will qualify for the next stage. Next stage എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡി വി ആൻഡ് ആർമി ആണ്. എന്താണ്? D V and D M E ആണ്. ഡി എം ഇ ആണ് കേട്ടോ, ഡീറ്റെയിൽഡ് മെഡിക്കൽ എക്സാമിനേഷൻ. ക്ലിയർ ആയല്ലോ? ഇനി റേസ് നിങ്ങൾ പാസ്സായാൽ ഉടനെ തന്നെ നിങ്ങൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുന്നതായിരിക്കും. ഈവൻ റേസിൽ നിങ്ങൾ ക്വാളിഫൈ ആയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളവിടെ five kilometre running twenty four മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഓടിയെത്താൻ പറ്റിയില്ല എങ്കിൽ നിങ്ങളെന്താണ്, നിങ്ങൾ പിന്നെ അവിടെ നിന്ന് ഔട്ട് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് റിജക്ഷൻ സ്ലിപ്പ് തന്നിട്ട് നിങ്ങളെ എന്താണ് പറഞ്ഞു വിടുന്നതായിരിക്കും. Clear? The rejection slip with reason കണ്ടോ, റിജക്ഷൻ സ്ലിപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ സ്ലിപ്പായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് പോകാവുന്നതാണ്. പ്രോപ്പറായിട്ട് റീസണും അതിനകത്ത് കാണും. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായ കുട്ടികളെ? എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു പോയിന്റ് പോലും വിട്ടിട്ടില്ല, എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അതുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. മനസ്സിലായോ? ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നു, അഡ്മിറ്റ് കാർഡുമായിട്ട് നിങ്ങളവിടെ ചെല്ലുന്നു, എൻട്രി ഗേറ്റിൽ ചെല്ലുന്നു, പ്രോപ്പറായിട്ട് നിങ്ങളുടെ സ്റ്റാർട്ടിങ്ങിലെ എല്ലാ കാര്യങ്ങളും ഡോക്യുമെൻറ്റ്സ് എല്ലാവരും നോക്കുന്നു. അതിനുശേഷം നിങ്ങൾ ബയോമെട്രിക് നടത്തുന്നു, അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് സ്റ്റേജിൽ പോകുന്നു, നിങ്ങളുടെ പി എം ടി ടെസ്റ്റ് വരുന്നു. ക്വാളിഫൈ ആയാൽ next stage race, race പാസ്സായാൽ ഉടനെ തന്നെ നെക്സ്റ്റ് സ്റ്റേജ്. ഫൈനലി നിങ്ങൾക്ക് റേസ് പാസ് ആൻഡ് അപ്ഡേറ്റും ഡോക്യുമെൻ്റ് എല്ലാം തന്നിട്ട് നിങ്ങളെ പറഞ്ഞു വിടുന്നതായിരിക്കും. മനസ്സിലായോ? ഇനി ഇനിയുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇനി ഓരോ പോയിന്റും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം, നോക്കാം. ഇനി നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ട്. ആ ഡൗട്ട് കൂടി ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. പ്രസൻ്റ്ലി നമുക്കിപ്പോൾ സെവൻറ്റി വൺ ലൈക്സേ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. ഇനി ഇവിടെ കമൻറ്റ് ബോക്സിൽ വന്ന ഡൗട്ടുകളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആ ഓരോ ഡൗട്ട്സും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് പോയിൻ്റ് ആണ്, എല്ലാവർക്കും അറിയാം നടക്കുന്നത് എവിടെയാണ്? സി ആർ പി എഫിൻ്റെ പള്ളിപ്പുറം ഏരിയയിലുള്ള ക്യാമ്പിൽ വെച്ചിട്ടാണ്. അവിടെ ഡിസ്റ്റൻസ് പ്രീവിയസ് ഇയറിലെ എസ് എസ് സി ജിയുടെ കാര്യം പറഞ്ഞാൽ എങ്ങനെയാണ് ഫിസിക്കൽ നടത്തിയതെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. ക്ലിയർ? ഇവിടെ നിന്ന് one point two five run ചെയ്തു. ഇവിടുന്ന് ഒരു കേഡറ്റ്സ് ഇപ്പോൾ റൺ ചെയ്യുന്നു. റൺ ചെയ്ത് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് എന്താണ് ഒരു ടോക്കൺ വാങ്ങുന്നു. അതിനുശേഷം പിന്നെയും തിരിച്ചിവിടെ വരുന്നു. ഇവിടെ നിന്ന് പിന്നെയും എന്താണ് ഒരു ടോക്കൺ വാങ്ങുന്നു. അതിനുശേഷം പിന്നെയും തിരിച്ചിവിടെ വരുന്നു. ഇവിടെ നിന്ന് പിന്നെയും ഒരു ടോക്കൺ വാങ്ങുന്നു. അതിനുശേഷം പിന്നെയും ഇവിടെ തിരിച്ചു വരുന്നു. ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷം നടന്നത്. ഒരു കാൻഡിഡേറ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്താണ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ആ കാൻഡിഡേറ്റിൻ്റെ കയ്യിൽ മൂന്ന് ടോക്കൺ കണ്ടിരിക്കണം. മനസ്സിലായ? എത്രയാണ്? മൂന്ന് ടോക്കൺ കാണണം. One, two and three. ഈ മൂന്ന് ടോക്കണും കൊണ്ട് ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്യണം. ടോക്കൺ ഇല്ലയെന്നുണ്ടെങ്കിൽ ആ കാൻഡിഡേറ്റ് ഫെയിൽ ആവുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിൽ നടന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കാൻഡിഡേറ്റ് അവിടെ പോയി റൺ ചെയ്തിരുന്നു. ഞാൻ ആ ഒരു കാൻഡിഡേറ്റോട് ഇപ്പോൾ സംസാരിച്ച് ഫുൾ അപ്ഡേറ്റ് എടുത്തതാണ്. ഇങ്ങനെയാണ് പ്രീവിയസ് ഇയറിൽ C R P F Pallippuram camp ഏരിയയിൽ പ്രോപ്പറായിട്ട് ഫൈവ് കിലോമീറ്റർ ഫിസിക്കൽ നടന്നത്, വൺ പോയിൻറ്റ് ടു ഫൈവ് കിലോമീറ്ററിൻ്റെ. ഇപ്പോഴും അഡ്മിറ്റ് കാർഡ് വന്നതിന് ശേഷം ഒത്തിരി കുട്ടികൾ അവിടെ പോയി ട്രയൽ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രയൽ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ പോയി എടുക്കാവുന്നതാണ്. ചില കുട്ടികൾ എടുക്കുന്നുണ്ട്, ചിലർ എടുക്കുന്നില്ല. അവിടെ പോയി എടുത്താലേ നിങ്ങൾ ഫിസിക്കൽ പാസ്സാകുന്നൊന്നുമില്ല. നിങ്ങളുടെ ടൈമിംഗ് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ വരുന്ന വരുന്നുണ്ടെങ്കിൽ നിങ്ങളിനി ഈ രാജ്യത്തെ എവിടെ പോയി ഓടിയാലും നിങ്ങൾ പാസ്സാവും. ഫൈവ് കിലോമീറ്റർ ഇവിടെ അളന്നാലും അവിടെ അളന്നാലും എവിടെ അളന്നാലും സെയിം തന്നെയായിരിക്കും. പിന്നെ കുറച്ച് മെൻ്റലി ഒരു ബെനിഫിറ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷേ എന്നും പറഞ്ഞിട്ട് മുപ്പത്തഞ്ച് മിനിറ്റ് ഓടി നിൽക്കുന്ന ഒരുത്തൻ, അതായത് five kilometre running thirty five മിനിറ്റിലായിരിക്കും ഓടി നിൽക്കുന്നത്, അല്ലെ ഫോർട്ടി മിനിറ്റിലായിരിക്കും. അങ്ങനെയുള്ള ഒരു പയ്യൻ അവിടെ പോയി വെറുതെ ഓടി പൈസ അല്ലെങ്കിൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഇവിടെ തേർട്ടി ഫൈവ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോർട്ടി മിനിറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഓടിയെന്നും പറഞ്ഞ് ഒരിക്കലും ട്വൻറ്റി ഫോർ മിനിറ്റിലൊന്നും എത്താൻ പോകുന്നില്ല. മനസ്സിലായി? ഞാനൊരു ബേസിക് പോയിന്റ് പറഞ്ഞതാ. I hope നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി കാണുമെന്ന്. ക്ലിയർ? ഓക്കെ. അവിടെ പോയി ട്രയൽ എടുക്കണമെന്ന് എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് പോവാം, ഇല്ലയെന്നുണ്ടെങ്കിൽ no problem, your choice. Okay, നിങ്ങൾക്ക് ഏതാണ് കംഫർട്ട് തോന്നുന്നത് അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നോക്കൂ കുട്ടികൾ, അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലായാൽ ഇങ്ങനെയാണ്. ഇനി ഈ തവണയും ഇങ്ങനെ തന്നെ ആയിരിക്കും അവിടെ നടക്കുന്നത്. മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ്. നമ്മളും അത് നല്ല രീതിയിൽ ഫീഡ്ബാക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഏരിയയിൽ താമസിക്കുന്ന കുട്ടികളെടുത്ത് നമ്മൾ ചോദിച്ചതാണ്. അപ്പോൾ അവിടെ സെർവ് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ വെളിയിൽ ഡ്യൂട്ടിക്കൊക്കെ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത്, അതായത് ആൾക്കാരല്ല സോറി സോൾജേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴും അവരിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷനും ഇതേ സെയിം ഏരിയയിൽ തന്നെ അതേ സെയിം ലൊക്കേഷനിൽ തന്നെ നടക്കാനാണ് സാധ്യത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ആ ഒരു ക്യാമ്പ് ഏരിയയിൽ വേറെ എങ്ങും ഇതുവരെ സെറ്റപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അതായത് ഈ ഏതൊരു ഫിസിക്കൽ ഈവൻറ്റ് സ്റ്റാർട്ട് ആവണമെന്നുണ്ടെങ്കിലും അതിന് മുന്നേ കുറച്ച് സെറ്റപ്പ് പ്രോപ്പർ സെറ്റപ്പ് എല്ലാം ചെയ്യണം. ടെൻറ്റ് വേണം, അതുപോലെ തന്നെ ഓരോ ഇൻസ്ട്രക്ടറും വരും, സീനിയർ ഓഫീസേഴ്സ് വരും, അവർക്കുള്ള അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്യണം. വേറെ എങ്ങും കാര്യങ്ങളൊന്നും ആരും സെറ്റ് ചെയ്തിട്ടില്ല, മനസ്സിലായോ? അപ്പോൾ അതിൽ നമുക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടി. പ്രീവിയസ് ഇയറിൽ എവിടെയാണോ ഈ ഒരു ട്രയൽ, ട്രയലല്ല ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് നടത്തി അവിടെ തന്നെ ആയിരിക്കും നടത്താനുള്ള സാധ്യത. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പതോടെ നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ അപ്ഡേറ്റ് കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇന്ന് വരെ കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് സെയിം ലൊക്കേഷനിൽ തന്നെ നടക്കാനാണ് സാധ്യത. ഇനി വേറൊരു കാര്യം പറയാം. നമ്മൾ ഓൾ ഓവർ ഇന്ത്യയിലാണ് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. According to the S S C guideline അനുസരിച്ച്, ഫിസിക്കൽ അപ്ഡേറ്റ് അനുസരിച്ച്, ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്യാമ്പ് ഏരിയ ചൂസ് ചെയ്താൽ അത് ചിലപ്പം സി ആർ പി എഫിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ I T B P ആയിരിക്കും, അല്ലെങ്കിൽ ബി എസ് എഫിൻ്റെ ആയിരിക്കും. ഏതെങ്കിലും ഒരു ക്യാമ്പ് ഏരിയ ചൂസ് ചെയ്താൽ ഡിജിറ്റലായിട്ടാണ് ചെസ്റ്റ് മെഷർമെൻറ്റ്. യെസ്, ഡിജിറ്റലായിട്ട് തന്നെയാണ് നിങ്ങളുടെ ചെസ്റ്റ് മെഷർമെൻറ്റ്, ഡിജിറ്റലായിട്ട് തന്നെയാണ് നിങ്ങളുടെ ഹൈറ്റ് മെഷർമെൻറ്റ്. ക്ലിയർ ആയല്ലോ? ഡിജിറ്റലായിട്ട് തന്നെയാണ് നിങ്ങളുടെ വെയിറ്റ് മെഷർ ചെയ്യുന്നത് അവിടെ, കേട്ടോ. പിന്നെ ആർ എഫ് ഐ ഡി വെച്ചിട്ടാണ് റണ്ണിങ് നടക്കാൻ പോകുന്നത്. അതിൻ്റെയും ക്ലിയർ അപ്ഡേറ്റ് ആണ്. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ, നിങ്ങൾക്കൊന്ന് അഡ്മിറ്റ് കാർഡിലും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി റൗണ്ടാണോ റോഡാണോ? ചില സെൻറ്ററിൽ റോഡിൽ നടക്കുന്നുണ്ട്, ചില സെൻറ്ററിൽ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ സി ആർ പി എഫിലെ പള്ളിപ്പുറം ക്യാമ്പ്, അല്ലെങ്കിൽ I T B P Nooranad, പിന്നെ ബി എസ് എഫിലെ ക്യാമ്പ്, ഈ ക്യാമ്പ് ഏരിയയിൽ അവിടെ റോഡ് അവൈലബിൾ അല്ല, ഗ്രൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിലായിരിക്കും നടക്കുന്നത്. മനസ്സിലായോ? ഗ്രൗണ്ട് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാമ്പ് ഏരിയയിൽ ഗ്രൗണ്ടിലായിരിക്കും. ഇപ്പോൾ ഈ മുപ്പത് സെൻറ്റർ അല്ലെങ്കിൽ പതിനഞ്ച് സെൻറ്റർ അനൗൺസ് ചെയ്തല്ലോ, ഈ സെൻറ്ററിലെല്ലാം റോഡിൽ തന്നെ ആവണമെന്നില്ല. അവിടെ ഏത് ഫെസിലിറ്റിയാണോ ആ ഒരു ക്യാമ്പിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, റോഡെങ്കിൽ റോഡ്, ഗ്രൗണ്ടെങ്കിൽ ഗ്രൗണ്ട്. ഇപ്പോൾ നമ്മുടെ C R P F Pallippuram camp തന്നെ എടുക്കാം. അപ്പോൾ അവർ പറയുകയാണ് ഞങ്ങൾക്ക് ഗ്രൗണ്ട് അവൈലബിൾ ആണ്, ഞങ്ങൾ ഗ്രൗണ്ടിൽ നടത്തിയാണ്, അകത്ത് വലിയ ഗ്രൗണ്ട് കിടപ്പുണ്ട്, അതിൽ നടത്തിയാണെന്ന് പറഞ്ഞാൽ അവിടെയും അവർ നടത്തും. മനസ്സിലായി? അതുകൊണ്ട് എവിടെ വേണമെങ്കിലും നടത്താനുള്ള സാധ്യതയുണ്ട്. ഓവറോൾ ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സെൻറ്ററിലൊക്കെ ഗ്രൗണ്ടിൽ തന്നെയാണ് നടക്കുന്നത്. ഇതിപ്പം B S F H C M and A S സിയുടെ ഫിസിക്കൽ നടന്നു, നിങ്ങൾക്കറിയാം, one point six kilometre running. അത് നമ്മുടെ കേരളത്തിലും സെയിം പള്ളിപ്പുറം ക്യാമ്പിൽ വെച്ച് തന്നെയാണ് നടന്നത്, ആ റോഡിലായിരുന്നു. പക്ഷേ ബാക്കി സ്റ്റേറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ചിലയിടത്ത് ഗ്രൗണ്ടിലായിരുന്നു, ചിലയിടത്ത് റോഡിലായിരുന്നു.
മനസ്സിലായോ? അതേപോലെ ക്യാമ്പ് ഏരിയ അനുസരിച്ചിരിക്കും അവിടുത്തെ സീനിയർ ഓഫീസർ, അവിടുത്തെ ടീം എങ്ങനെയാണ് അത് സജസ്റ്റ് ചെയ്യുന്നത്, അതൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. അതുകൊണ്ട് അത് നിങ്ങളുടെ കാര്യമല്ല, അത് അവിടുത്തെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ ടീം അത് പ്രോപ്പറായിട്ട് അവർ സെലക്ട് ചെയ്തോളും. എവിടെ ഓടിയാലും നിങ്ങൾ നല്ലപോലെ ട്രെയിനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ, വൺ സിൽ one point six kilometre yes Ardra Sunil, one point six kilometre running ഇതേ കണക്ക് തന്നെ ആയിരിക്കും. B S F H C M and A S ഐയുടെ അവിടെ തന്നെയാണ് നടന്നത്. എണ്ണൂറ് മീറ്റർ വൺ സൈഡ്, എണ്ണൂറ് മീറ്റർ ബാക്ക് സൈഡ് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ആർ എഫ് I D chip ഉണ്ടായിരുന്നു, ഒരു ലാഡർ ഇങ്ങനെ വെക്കും, അത് ചവിട്ടി റൺ ചെയ്യും. അവിടുന്ന് താണ്ടേ ഇതേ രീതിയിലായിരുന്നു one point six kilometre. One point six കിലോമീറ്ററിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും, ഇവിടെ ഇത് വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ, ഇവിടെ ഇതേ കണക്ക് ഒരു ലാഡർ കാണും. എല്ലാവരും R F I D chip ഉപയോഗിച്ച് ഇതിങ്ങനെ ഇതിനകത്ത് ചവിട്ടിയിട്ട് ക്രോസ് ചെയ്യും, ഇവിടെ പോവും, ഇവിടുന്ന് തിരിച്ചു വരും, ഇവിടുന്ന് ഒരു ടോക്കൺ കിട്ടും, ആ ടോക്കൺ മേടിച്ച് തിരിച്ചു വരും, ആ ടോക്കൺ ഇവിടെ നിന്ന് ഡിപ്പോസിറ്റ് ചെയ്യണം. ഇങ്ങനെയായിരുന്നു വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്ററിന് B S F H C M and A S ഐയുടെ നടന്നത്. ഇത് നമ്മളെങ്ങനെയാണ് കളക്ട് ചെയ്ത് നമ്മുടെ കുട്ടികൾ പോയി അറ്റൻഡ് ചെയ്യുന്നു അവിടെ, അന്നേരം അവരിൽ നിന്ന് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. മനസ്സിലായി? ഈ പറയുന്ന അപ്ഡേറ്റ് എല്ലാം പ്രോപ്പർ സെൻറ്ററിൽ നിന്ന് നമുക്ക് ലഭിച്ച അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ അതാണ് ഞാൻ അങ്ങോട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് പറയാൻ പോകത്തില്ല. അവിടെ ഇനി എന്തെങ്കിലും സർജറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ കഴിഞ്ഞിട്ടും ചെയ്യാം, ടൈം ലഭിക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് കിട്ടിയ അപ്ഡേറ്റ്. അത് ക്ലിയർ ആയിട്ട് എന്തായാലും ഈ ഒരു വീക്കോടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ചെസ്റ്റ് മെഷർമെൻറ്റ് നിങ്ങളുടെ നിപ്പിൾ പോയിന്റിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ചെസ്റ്റ് മെഷർമെൻറ്റ് വീഡിയോ ഇടുന്നുണ്ടോ? നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ആ പിന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടെൻഷനും അടിക്കണ്ട, നിങ്ങൾ ഒരു ടെൻഷനും അടിക്കണ്ട. ഡോക്യുമെൻറ്റിൽ ഇനി എന്തെങ്കിലും പ്രോബ്ലം വന്നെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും അടിക്കണ്ട. ബിന്ദാസ് നിങ്ങൾ പോയി നിങ്ങൾ നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും അപ്ഡേറ്റ് ചെയ്ത് പോകും. ഏതെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ father name, mother name, individual name നിങ്ങൾക്ക് അഫിഡവിറ്റ് റെഡിയാക്കാവുന്നതാണ്. മനസ്സിലായോ? അഫിഡവിറ്റ് റെഡിയാക്കുക, ബിന്ദാസ് പോയി നിങ്ങൾ ഫിസിക്കലായിട്ട് ഒരാളെ നിങ്ങളെ പുറത്താക്കത്തില്ല. നിങ്ങൾ ലിസ്റ്റിൽ വീണോ, നിങ്ങൾ ഫേക്ക് അല്ല, നിങ്ങൾ റിയൽ കേഡറ്റ് ആണ്, നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് എക്സാം പാസ്സായി, കഷ്ടപ്പെട്ട് പഠിച്ച് നിങ്ങൾ ഫിസിക്കലി പാസ്സായി, അത് നിങ്ങൾ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും അവിടെ നിന്ന് പുറത്താക്കത്തില്ല. ഇനി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഫേക്ക് അല്ല, ഒറിജിനൽ ആണോ, ഒരാളും നിങ്ങളെ പുറത്താക്കത്തില്ല. എന്തെങ്കിലും പ്രോബ്ലം പറ്റിയോ, അഫിഡവിറ്റ് റെഡിയാക്കിയോ റെഡിയാക്കുക, മൂവ്. പിന്നെ ഫൈനൽ ആവുമ്പോൾ നിങ്ങളുടെ ഡോക്യുമെൻ്റ് എല്ലാം ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവിടെ ടീമുണ്ട്, അവർ റെഡിയാക്കിക്കോളും. ഒട്ടും നിങ്ങൾ പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ക്ലിയർ? ഓക്കെ, I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാറ്റു, ഓക്കെ ടാറ്റു വീഡിയോയും എന്തായാലും ആവശ്യമുണ്ട്. One two five zero.
P S C ലോകം one two five zero scene അതെന്തോന്നാ മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, ചെസ്റ്റ് എക്സ്പാ എക്സ്പാൻഷൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഓക്കെ, ഷാനോ B S F tradesman centre preference ഏതാ കൊടുക്കേണ്ടത്? ഈ ഷാനോട് ഈ ഒരു കമൻറ്റ് ഇന്ന് നമ്മുടെ ഇവിടെ ഒരു ഒരു എൻക്വയറി ആയിട്ട് വന്നിട്ടുണ്ട്. മോനെ സെൻറ്റർ പ്രിഫറൻസ് ഞാൻ ഇടാം മോനെ, അത് കേട്ടോ. സെൻറ്റർ പ്രിഫറൻസിൻ്റെ അപ്ഡേറ്റ് ഇടുന്നുണ്ട്. ബി എസ് എഫ് ട്രേഡ്സ്മാൻ്റെ സെൻറ്റർ പ്രിഫറൻസിൻ്റെ അപ്ഡേറ്റ്സ് ഇടാം. എനിക്കതൊന്ന് ചെക്ക് ചെയ്യണം, എന്നിട്ടേ അതൊരു അപ്ഡേറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഞാൻ ആ ഒരു സെൻറ്റർ പ്രിഫറൻസിൻ്റെ കോളം നമ്മുടെ സ്റ്റാഫിൽ നിന്നുകൊണ്ട് കാണിച്ചായിരുന്നു തന്നെ. ഞാൻ ഈ ഒരു ലൈവ് സെഷനിൽ കയറുന്നതിന് മുന്നെയാണ് എൻ്റെ അടുത്ത് കൊണ്ടൊന്ന് ചോദിച്ചത്, സാർ ഒരു സെൻറ്റർ പ്രിഫറൻസിൻ്റെ ഒരു അപ്ഡേറ്റ് അതിനകത്ത് വന്നേക്കുന്നത്, അതെന്തുവാണ് അവിടെ ഫിൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കേട്ടോ. എന്തായാലും eye chart photo inform okay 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 so then live section കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്, പരമാവധി ഷെയർ ചെയ്യണം. ട്വൻറ്റി ഫൈവ് മിനിറ്റ്സായി നമ്മുടെ ലൈവ് സെക്ഷൻ. പല കുട്ടികളും കാണാൻ മടിക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ നിങ്ങൾ ഫിസിക്കലി പോകുന്നൊരു കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, സിമ്പിളായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ലൈവ് സെഷനിൽ കാണാം. B S F H C M and A I സിയുടെ എക്സാം അപ്ഡേറ്റഡ് കാര്യങ്ങൾ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. റോഡ് കൺഫേം അല്ലേ എസ് കെ ബ്ലോഗ്സ്? മോനെ റോഡ് തന്നെ ആവാനാണ് സാധ്യത. നമ്മുടെ സി ആർ പി എഫ് പള്ളിപ്പുറം ക്യാമ്പിലെ റോഡ് തന്നെ ആകാനാണ് സാധ്യത, വേറെ മാറ്റങ്ങളൊന്നും വരാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ നമ്മളവിടെ ചെക്ക് ചെയ്തപ്പോൾ, അതായത് നമ്മൾ നമ്മുടെ അവിടുത്തെ കുറച്ച് കുട്ടികൾ, അതായത് ക്യാമ്പേരിക്ക് അടുത്തുള്ള കുറച്ച് കുട്ടികളും അതുപോലെ അവിടെ സർവ് ചെയ്യുന്ന കുറച്ച് സോൾജേഴ്സിനെ നമുക്ക് കിട്ടിയ ഇൻഫോം അനുസരിച്ച് മറ്റ് സെറ്റപ്പുകൾ ഇതുവരെ ചെയ്തിട്ടില്ല അവിടെ കേട്ടോ. യെസ്, മെഡിക്കൽ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഡിക്കൽ ക്യാമ്പ് വെക്കുന്നുണ്ട്, എല്ലാവരും വരണം കേട്ടോ. ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം മെഡിക്കൽ ക്യാമ്പ് വെക്കുന്നുണ്ട്, എല്ലാവരും വരണം തീർച്ചയായിട്ടും. B S F H C M September, B S F H C M exam September and October ആണ്. അതിൻ്റെ ഒരു ലെറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഷാനോ. അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് നാളെ മോന് കിട്ടുന്നതായിരിക്കും കേട്ടോ. Okay, yes, Naxal affected area certificate വേണം മോനെ കേട്ടോ. I chart മാറുമോ? ടോട്ടൽ മൂന്ന് തരത്തിലുള്ള ഐ ചാർട്ടാണ് മിക്ക സെൻറ്ററിൽ മൂവ് ചെയ്യുന്നത്. I chart മാറുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, വേറെ എന്തെങ്കിലും മോനെ? പോകുമ്പോൾ ഡോക്യുമെൻറ്റ്സ് പോകുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റ്സും നിങ്ങൾ കൊണ്ടുപോകണം കേട്ടോ, ഒന്ന് സ്കിപ്പ് ചെയ്യരുത്, എല്ലാം കൊണ്ടുപോകണം. ഫൈനൽ കട്ട് ഓഫിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യാം മോനെ. ടീത്തിൽ കമ്പി ഇട്ടുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പോകരുത് മെഡിക്കൽ ടൈമിൽ. അണ്ടർ വെയ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അൺഫിറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഫുഡ് കഴിച്ച് നല്ലപോലെ വെയിറ്റ് കൂട്ടാൻ നോക്കുക കേട്ടോ മോനെ. റോഡിൽ കയറ്റമുണ്ടോ? ഹിലാൽ മുഹമ്മദ്, രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനും പോകുന്നുണ്ട്, എന്നിട്ട് എന്തായാലും ഞാൻ പറയുന്നുണ്ട് മോനെ. ഞാൻ ആ ലൊക്കേഷൻ ഇതുവരെ കണ്ടിട്ടില്ല. കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ചെറുതായിട്ട് ഹൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. കണ്ടിട്ട് എന്തായാലും പറയാം.
R F I D chip എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഓടിയ ഡിസ്റ്റൻസ് അറിയാൻ പറ്റുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്. പ്രോപ്പർ ടൈം അറിയാം, പ്രോപ്പർ ഡിസ്റ്റൻസ് അറിയാൻ പറ്റും, നിങ്ങൾ എത്ര ടൈം അറിയാൻ പറ്റും, അതായത് ഓടിയ ഡിസ്റ്റൻസ് അറിയാൻ പറ്റും, എത്ര ടൈമിൽ നിങ്ങൾ എത്തിയെന്ന്. ഓക്കെ ഓക്കെ സോ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ലൈവ് സെഷനിൽ കാണാം. അതുപോലെ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറിലെ എസ് എസ് സി ജി ഡിക്ക് തയ്യാറെടുക്കുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി AnReN Defence Academy online class start ചെയ്തിട്ടുണ്ട്. ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ ഒക്ടോബർ മന്ത് മുതൽ ആരംഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് ഉണ്ട്, daily practice paper, mock test, ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സിന് total fees two thousand five hundred ആണ്. ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് കോഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാ ദിവസവും ക്ലാസ്സുകളുണ്ട്. അതുപോലെ ഈ ഒരു ബാച്ചിൻ്റെ ക്ലാസ് നേരത്തെ തീരുന്നതായിരിക്കും. അതിനുശേഷം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അടുത്ത ബാച്ചിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് എസ് എസ് സി ജി ഡിക്ക് വേണ്ടി നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉള്ള ചാൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതേ കണക്കൊക്കെ ഒരു ഓപ്ഷൻ എല്ലാ ടൈമിലും കിട്ടത്തില്ല. ചില ബാച്ചിന് മാത്രമാണ് ഇതേ കണക്കൊരു ചാൻസ് കിട്ടുന്നത്. പഠിക്കാൻ ആഗ്രഹമുള്ളവർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് S S C D target ചെയ്യുന്നവർ ധൈര്യമായിട്ട് ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കുട്ടികൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കോഴ്സ് റിലേറ്റഡ് ഡൗട്ട് ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും അതുപോലെ നിങ്ങൾ പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും എല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ നിന്ന് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.